എല്ലാവർക്കും Malayalam Tuition Box സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ചെയിൻ സർവേ. സർവേയിങ്ങിൻ്റെ ഒരു ബ്രാഞ്ചാണ് ചെയിൻ സർവേ എന്ന് പറയുന്നത്. ഒരു ഡിസ്റ്റൻസ് നമ്മൾ മെഷർ ചെയ്ത് ഗ്രൗണ്ടിൽ നിന്ന് മെഷർ ചെയ്ത് എടുക്കണേനെയാണ് ചെയിനിങ് എന്ന് പറയുന്നത്. അത് ചെയിൻ യൂസ് ചെയ്തോ ടേപ്പ് യൂസ് ചെയ്തോ നമുക്ക് ഡിസ്റ്റൻസ് മെഷർ ചെയ്തെടുക്കാൻ പറ്റും. ഏറ്റവും കോമൺ ആയിട്ടുള്ള മെത്തേഡാണ്, അതുപോലെ തന്നെ അക്യുറേറ്റ് ആയിട്ടുള്ള മെത്തേഡാണ്. ലീനിയർ മെഷർമെൻറ്റ്സ് ആണ്, അതായത് ഹൊറിസോണ്ടൽ അല്ലെങ്കിൽ വെർട്ടിക്കൽ ഡിസ്റ്റൻസസ് ആണ് നമ്മൾ ചെയിനോ അല്ലെങ്കിൽ ടേപ്പ് യൂസ് ചെയ്തെടുക്കുന്നത്. ആംഗുലർ മെഷർമെൻറ്റ്സ് ആണെങ്കിൽ രണ്ട് ടൈപ്പുണ്ട്, ഹൊറിസോണ്ടലും വേർട്ടിക്കലും. അത് നമ്മൾ എടുക്കുന്നത് ഒന്നിലെ തിയോഡലൈറ്റ് അല്ലെങ്കിൽ കോമ്പസ് യൂസ് ചെയ്തിട്ടാണ്. ലീനിയർ മെഷർമെൻറ്റ്സ് മാത്രമാണ് നമ്മൾ ചെയിൻ അല്ലെങ്കിൽ ടേപ്പ് യൂസ് ചെയ്ത് എടുക്കുന്നത്. രണ്ട് ടൈപ്പിലാണ് നമ്മൾ ഇത് ഡിസ്റ്റൻസ് മെഷർ ചെയ്തെടുക്കുന്നത്. ഒന്ന് ഡയറക്റ്റ് മെത്തേഡും രണ്ടാമത്തത് കമ്പ്യൂട്ടേഷൻ മെത്തേഡും. ആ ഹെഡിങ് പറയുന്ന പോലെ തന്നെ ഡയറക്റ്റ്ലി നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് ആൻസർ കിട്ടുന്നതിനാണ് ഡയറക്റ്റ് മെത്തേഡെന്നും, കമ്പ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാൽക്കുലേഷൻ വഴി നമുക്ക് ആൻസർ കിട്ടുന്നതിനെയാണ് കമ്പ്യൂട്ടേഷൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ. എന്തെങ്കിലും കാൽക്കുലേഷൻ അല്ലെങ്കിൽ ഇക്വേഷൻസ് ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് നമ്മുടെ റിസൾട്ടിലേക്ക് എത്തുന്നതിനെയാണ് കമ്പ്യൂട്ടേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ചെയിനിൽ തന്നെ രണ്ട് ടൈപ്പ് ഓഫ് ചെയിനാണുള്ളത്. ഒന്ന് മെട്രിക് ചെയിനും നോൺ മെട്രിക് ചെയിനും. ചെയിൻ്റെ അകത്ത് മെട്രിക് ചെയിനിൽ 20 അല്ലെങ്കിൽ 30 മീറ്റർ ലെങ്ത് ഉള്ളതിനെയാണ് നമ്മൾ മെട്രിക് ചെയിൻ എന്ന് പറയുന്നത്. നോൺ മെട്രിക് എന്ന് പറയുമ്പോൾ മൂന്ന് ടൈപ്പാണ്, ഗണ്ടേഴ്സ്, റവന്യൂ, എൻജിനീയേഴ്സ്. അതിൻ്റെ അകത്ത് വരുന്ന ലെങ്ത്തിനുള്ള വ്യത്യാസമാണ് ഇത് രണ്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്.
സ്റ്റീൽ ബാൻഡ് അല്ലെങ്കിൽ ബാൻഡ് ചെയിൻ എന്നാണ് പറയുന്നത്. ഇതിന് കംപ്ലീറ്റ്ലി സ്റ്റീൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, രണ്ട് ഹാൻഡിൽസ് ഒഴിച്ച്. ഹാൻഡിൽസ് ബ്രാസിലാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് 20 അല്ലെങ്കിൽ 30 മീറ്റർ ലെങ്ത്താണ്, മെട്രിക് ചെയിനിൽ പോലെ തന്നെ. മെട്രിക് ചെയിനും ഉണ്ടാക്കിയിരിക്കുന്നത് രണ്ട് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ്, ഗാൽവനൈസ്ഡ് മൈൽഡ് സ്റ്റീലും ബ്രാസും. ഇതിൻ്റെ അകത്ത് ഹാൻഡിൽസും ടാലീസും ഒക്കെയാണ് ബ്രാസ് മെറ്റീരിയൽ ചെയ്തിരിക്കുന്നത്. ലിങ്ക്സ് എല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത് ലൂപ്പ് യൂസ് ചെയ്തിട്ടാണ്. ഒരു ലിങ്ക് എന്ന് പറയുന്നത് centre to centre distance of two consecutive middle rings ആണ്. ഏകദേശം 20 സെൻറ്റിമീറ്റർ ആണ് ഒരു ലിങ്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് മെറ്റാലിക് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ടാലീസ് എന്ന് പറയും. അത് ആദ്യത്തെ 5, 10, 15 മീറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് റീഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഈ സ്റ്റീൽ ബാൻഡിൻ്റെയും ചെയിനിൻ്റെയും ഡിഫറൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ചെയിൻ വളരെ റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഇൻസ്ട്രുമെൻ്റ് ആണ്. കാര്യം നമ്മൾ റോഡിലൊക്കെ സർവേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു കാറൊക്കെ വരുവാണെങ്കിൽ നമുക്കിത് മാറ്റേണ്ട ആവശ്യമില്ല. കാറൊന്ന് കയറി ഇറങ്ങിപ്പോയാലൊന്നും ഇതിന് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇൻ കേസ് എന്തെങ്കിലും വളവോ തിരിവോ വന്നു കഴിഞ്ഞാൽ ഒരു ഹാമർ യൂസ് ചെയ്തോ ഒരു ടൂൾ യൂസ് ചെയ്തോ നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ സ്റ്റീൽ ബാൻഡ് നമ്മൾ കെയർലെസ് ആയിട്ടാണ് നോക്കുന്നതെങ്കിൽ അത് പൊട്ടിപ്പോകാൻ ചാൻസസ് ഉണ്ട്. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ സോൾഡറിങ് ചെയ്തിട്ട് മാത്രമേ നമുക്കത് റീജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. പിന്നെ ചെയിനിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്ക് റീഡ് ചെയ്തെടുക്കാൻ പറ്റും. മെറ്റാലിക് ഇൻഡിക്കേറ്റേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റീഡ് ചെയ്യാൻ പറ്റും. പക്ഷേ സ്റ്റീൽ ബാൻഡിൽ അങ്ങനെ നമുക്ക് പെട്ടെന്ന് റീഡ് ചെയ്തെടുക്കാൻ പറ്റില്ല. പിന്നെ ചെയിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് പറയുകയാണെങ്കിൽ ഹെവിയർ ആയതുകൊണ്ട് തന്നെ അത് സാഗ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. സാഗ് മീൻസ് സാഗ് ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ സ്റ്റീൽ ബാൻഡിൽ അങ്ങനെയില്ല, അത് ലൈറ്ററാണ്.
അതുപോലെ ചെയിൻ കണ്ടിന്യൂസ് യൂസേജ് വരുമ്പോൾ ചെയിനിലെ ലെങ്ത്ത് ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനും ചാൻസസ് ഉണ്ട്. അതായത് ഒരുപാട് കൂടാനും കുറയാനും അല്ല, എന്നാലും അത് 30 മീറ്റർ ആണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് കൂടാനും അതുപോലെ തന്നെ ചിലപ്പോൾ കുറച്ച് കുറയാനും ചാൻസസ് ഉണ്ട്. പക്ഷേ സ്റ്റീൽ ബാൻഡിൽ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല, അത് ലെങ്ത്തിനെ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ നിർത്തും.
ഇത് ടേപ്പാണ്. ചെയിൻ പോലെ തന്നെയാണ് ടേപ്പും. ലീനിയർ മെഷർമെൻറ്റ്സ് അക്യുറേറ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടേപ്പ് യൂസ് ചെയ്യുന്നത്. മെറ്റീരിയലിനെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ ഒരു 3-4 ടൈപ്പ് ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു 4 ടൈപ്പാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ലിനൻ അല്ലെങ്കിൽ ക്ലോത്ത് ടൈപ്പ്, പിന്നെ metallic type, metallic steel tape, അതുപോലെ തന്നെ ഇൻവാർ ടേപ്പ്. ഇതിൽ സാധാരണ മെറ്റാലിക് ടേപ്പും മെറ്റാലിക് സ്റ്റീൽ ടേപ്പൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇൻവാർ ടേപ്പ് കുറച്ചും കൂടി പ്രിസിഷൻ കൂടിയതാണ്, അതുപോലെ തന്നെ എക്സ്പെൻസീവാണ്. ഇത് ഡെലിക്കേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓർഡിനറി വർക്കിനൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇതാണ് നേരത്തെ പറഞ്ഞ മെട്രിക് ചെയിനിൻ്റെ അകത്തുള്ള 30 മീറ്ററിൻ്റെ ചെയിൻ. 20 മീറ്ററിലും മെട്രിക് ചെയിനിൻ്റെ അകത്ത് നമുക്ക് 20 മീറ്ററും ഉണ്ട്, അതുപോലെ തന്നെ 30 മീറ്ററും ഉണ്ട്. ഇത് 30 മീറ്ററിൻ്റെ ചെയിനാണ് നമ്മളിവിടെ എടുത്ത് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പം 30 മീറ്ററിൻ്റെ ചെയിനിൽ ഞാൻ പറഞ്ഞായിരുന്നു 150 ലിങ്ക്സ് ആണുള്ളതെന്ന്. അപ്പം ലിങ്ക് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് കണക്ട് ചെയ്തേക്കണം. ഈ ചെയിൻ കണക്ട് ചെയ്തേക്കുന്നത് ഇതുപോലെ റിങ്സ് യൂസ് ചെയ്തിട്ടാണ്. ഇതുപോലെ റിങ്സ് യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ചെയിൻ കണക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അത് ഇങ്ങനെ റിങ്സ് യൂസ് ചെയ്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയാണ്, ചെയിനിൻ്റെ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ റിങ്സ് വെച്ചിട്ട് ഇവരിങ്ങനെ കണക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 ഓറൽ റിങ്സ് ആണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്, കണ്ടോ, 1 2 3, അങ്ങനെ 3 ഓറൽ റിങ്സ് ആണ്. അപ്പോൾ ഈ റിങ് നടുക്കത്തെ ഇതിൻ്റെ അകത്തൊരു മിഡിൽ റിംഗ് ഉണ്ട്. ഈ മിഡിൽ റിങ്ങിൻ്റെ സെൻറ്ററിൽ നിന്ന്, ഈ മിഡിൽ റിങ്ങിൻ്റെ സെൻറ്ററിൽ നിന്ന് അടുത്ത മിഡിൽ റിങ്ങിൻ്റെ സെൻറ്റർ വരെയുള്ള ഡിസ്റ്റൻസിനെയാണ് 1 ലിങ്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഈ മിഡിൽ നിന്ന് ഈ മിഡിൽ റിങ്ങിൻ്റെ സെൻറ്ററിൽ നിന്ന് സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസ്, അടുത്ത മിഡിൽ റിങ്ങിൻ്റെ സെൻറ്ററിലുള്ള ഡിസ്റ്റൻസ് ആണ് 1 ലിങ്ക്. അത് 20 സെൻറ്റിമീറ്റർ ആണ്. ഒരു ലിങ്ക് എന്ന് പറയുമ്പോൾ 20 സെൻറ്റിമീറ്റർ ആണ്. അപ്പം നമ്മൾ നോക്കിക്കേ, ഇതിൻ്റെ അറ്റത്തേക്ക് നോക്കി, ഇത് അത്രയും ഇല്ലല്ലോ ലെങ്ത്ത്. കാര്യം ഈ ബ്രാസ് ഹാൻഡിലിൻ്റെ ലെങ്ത്ത് കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഇവിടെ 1 ലിങ്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, പല പിള്ളേരും കാണിക്കുന്ന ഒരു തെറ്റ് കണ്ടിട്ടുള്ളതാണ്, ഇവിടെ വെച്ചിട്ട് എടുക്കും. ഓക്കെ, അങ്ങനെ ചെയ്യരുത്. ഇതും കൂടി ഈ 30 മീറ്റർ എന്ന് പറയുമ്പോൾ രണ്ട് ഹാൻഡിൽസും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടാണ് 30 മീറ്റർ ഇവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇപ്പോൾ ഇതാണ് ഡെഡ് പോയിൻറ്റ് 0-ൽ വെച്ചിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നെങ്കിൽ ഈ ഒരു പോയിൻറ്റ് ഇവിടെ വെച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ ബ്രാസ് ഹാൻഡിൽ, ഈ ചെയിൻ എന്ന് പറയുന്നത് രണ്ട് മെറ്റീരിയലാണ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് ബ്രാസും മറ്റേത് ഗാൽവനൈസ്ഡ് മൈൽഡ് സ്റ്റീലുമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഗാൽവനൈസ്ഡ് മൈൽഡ് സ്റ്റീലും ഇത് ബ്രാസാണ്. കളർ ചേഞ്ച് ഉണ്ടോ? ഒരു ബ്രാസ് കളർ ചേഞ്ചാണ് ഇരിക്കുന്നത്.
പിന്നെ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തേക്കണ മെറ്റാലിക് ഇൻഡിക്കേറ്റേഴ്സും ബ്രാസിലാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 1 മീറ്ററിൻ്റെ അകത്ത്, ഫസ്റ്റ് 1 മീറ്ററിൻ്റെ അകത്ത് നമുക്ക് വരുന്നത് ഇതുപോലത്തെ ബ്രാസ് റിംഗ് ആണ്. അതിൻ്റെ കളറ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഫസ്റ്റ് 1 മീറ്ററിൽ. അപ്പോൾ ഓരോ 1 മീറ്ററിലും റിങ് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ 1 മീറ്റർ 1 മീറ്റർ കൗണ്ട് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. കാര്യം ഫസ്റ്റ് 5 മീറ്റേഴ്സിൽ നമ്മുടെ ഫസ്റ്റ് താലി വരും. താലി എന്നാണിത് പറയുന്നത്. കണ്ടോ, ഫസ്റ്റ് 5 മീറ്റേഴ്സിൽ ഫസ്റ്റ് താലി ആൻഡ് സെക്കൻഡ് 5. അപ്പോൾ 5 + 5 10 മീറ്റേഴ്സിൽ 10 മീറ്റർ താലി. ഇതാണ് രണ്ടെണ്ണം. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ മനസ്സിലാക്കാം. ഇതിൻ്റെ അകത്ത് ഇവർ എഴുതിയിട്ടുമുണ്ട്, 5 മീറ്ററിന് എഴുതിയിട്ടുണ്ട്. ഒരു ഇതേ ഉള്ളൂ, നോബ് പോലെ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം വരും. അപ്പോൾ രണ്ട് 5 മീറ്റർ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് വരുമ്പോഴത്തേക്കും 15 മീറ്റർ, അടുത്ത 5 കൂടി ചേരുമ്പോൾ 15 മീറ്ററാണ്. ഓക്കെ, അപ്പോൾ 15 കഴിയുമ്പോൾ അത് 30 മീറ്ററിൻ്റെ ചെയിനാണ്. അപ്പോൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യും അടുത്തത് 20 ആണെന്ന്. 20 അല്ല, ആക്ച്വലി അടുത്തത് 10 ആണ്. കാര്യം ഈ ഹാൻഡിലിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. ഓക്കെ, 5, 10, 15. അപ്പോൾ ഇപ്പുറത്തുനിന്ന് നമുക്ക് കൗണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പുറത്താണെങ്കിലും ഫസ്റ്റ് വരുന്നത് 5 മീറ്ററാണ്, സെക്കൻഡ് 10 മീറ്ററാണ്, നടുക്ക് വരുമ്പോൾ അത് 15 മീറ്റർ ആവും. അങ്ങനെയാണ് 30 മീറ്റേഴ്സ് കൗണ്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ ഇപ്പോൾ ഏതാണോ എന്റെ നമ്മൾ ചെയ്യുമ്പോൾ കൗണ്ട് ചെയ്യേണ്ടത് ഫസ്റ്റ് 5 മീറ്റർ, 10 മീറ്റർ, 15 മീറ്റർ, അടുത്തത് 20 മീറ്റർ, ഇത് 25 മീറ്റർ, ഈ എൻഡിലോട്ട് വരുമ്പോൾ അത് 30 മീറ്റർ ആയിട്ടാണ് നമ്മൾ കൗണ്ട് ചെയ്യുക. ഓക്കെ, അത് ക്ലിയർ ആയല്ലോ. അത്രയേ ഉള്ളൂ ചെയിനിൻ്റെ കൗണ്ടിങ്ങിൽ പറയാൻ വളരെ സിമ്പിളാണ്.
ഇപ്പോൾ ചെയിൻ ഫോൾഡ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ശരിക്കും ഇത് 30 മീറ്റർ ചെയിൻ ആയതുകൊണ്ട് നമ്മൾ